Malappuram Perinthalmanna യിൽ ജ്വല്ലറി ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് മൂന്ന് കിലോ സ്വർണം കവർന്ന കേസിൽ നാല് പേർ പിടിയിൽ. ഇവരാണ് സ്വർണം കവർന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ, തൃശൂർ സ്വദേശികളാണ് പിടിയിലായത്. ഊട്ടി റോഡിൽ കെ എം ജുവലറി നടത്തുന്ന സഹോദരങ്ങളെയാണ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ സംഘം ആക്രമിച്ചത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ബൈപ്പാസിന് സമീപം രാത്രിയാണ് സംഭവം. കവർച്ച ചെയ്ത സ്വർണം ഇനിയും കണ്ടെത്താനായിട്ടില്ല. സി വി അനുമോദ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അനുമോദ്, അതാണല്ലോ ഇതിലെ ഒരു ദുരൂഹത. കാരണം ഈ പ്രതികൾ എന്ന് സംശയിക്കുന്ന ആളുകളെ പോലീസ് പിടിക്കുന്നു, പക്ഷെ സ്വർണം കണ്ടെത്താനാവുന്നില്ല. ഇവരെ കേന്ദ്രീകരിച്ച് തന്നെയാണോ അന്വേഷണം? ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ കൂടെ ഉണ്ടായിരുന്നവർ ഒരുപക്ഷെ സ്വർണവുമായി കടന്നു കാണാനുള്ള സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്താമല്ലോ.
രഞ്ജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഒൻപതംഗ സംഘമാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. ഇതിൽ അഞ്ചു പേരെയാണ് ഇപ്പോൾ ഈ പോലീസ് തൃശ്ശൂരിൽ പിടികൂടിയിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇവരാണ് സ്വർണം കവർന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. പക്ഷേ സ്വർണം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് ലഭ്യമാകുന്ന വിവരം, ഈ ഇവർ ഇടിച്ചു വീഴ്ത്തിയ വാഹനം, ഈ സ്കൂട്ടറിലെത്തിയ അല്ല സ്കൂട്ടറിൽ പോകുന്ന സഹോദരങ്ങൾ ഇടിച്ചു വീഴ്ത്തിയ വാഹനത്തിലാണ് ഈ തൃശ്ശൂരിൽ നിന്ന് ഇവരെ പിടികൂടിയത്. ആ വാഹനമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുള്ളത്. ഇവർക്കൊപ്പം മറ്റഞ്ചു പേർ കൂടിയുണ്ട്. അവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം. സ്വർണം ആ അഞ്ചു പേരുടെ കൈവശമാണ് എന്നാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. എന്നാണെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി വൈകുന്നേരത്തോടെയാകും ഒരുപക്ഷെ പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുവരിക. പെരിന്തൽമണ്ണ കൊണ്ടുവന്ന അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ കരുതൽ അറസ്റ്റാണ് തൃശ്ശൂരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കേസുമായി ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കണമെങ്കിൽ അവരെ ചോദ്യം ചെയ്ത് ഇത്തരം സ്ഥിരീകരണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണ സി ഐയും സംഘവും തൃശ്ശൂരിലാണ് ഇപ്പോഴുള്ളത്. ചോദ്യം ചെയ്ത് ഈ പ്രതികളുമായിട്ട് അവർ വൈകുന്നേരത്തോടെ പെരിന്തൽമണ്ണയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സ്വർണമായി കടന്നു കളഞ്ഞ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഷൊർണൂർ, പാലക്കാട് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സഹോദരങ്ങളെ ഇവർ വാഹനം കുറുകെയിട്ട് ആക്രമിച്ചത്. മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. മൂന്ന് കിലോയിലേറെ സ്വർണമാണ് ഇവർ അത്തരത്തിൽ കൈവശപ്പെടുത്തിയത്. ജ്വല്ലറി പ്രവർത്തിക്കുന്നത് ഒരു ഓടിട്ട കെട്ടിടത്തിലായതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ഇവർ വീട്ടിലേക്ക് സ്വർണം കൊണ്ടുപോരുകയാണ് പതിവുള്ളത്. ആ വാഹനത്തിന്റെ സ്വർണം ഈ സ്കൂട്ടറിന്റെ ഉള്ളിലും അതേപോലെ കൈവശവും രണ്ട് ബാഗിലായിട്ടാണ് സ്വർണം ഇവർ കൈവശം വെച്ചിരുന്നത്. ഈ രണ്ട് ബാഗുകളും ഇവർ മോഷ്ടാക്കൾ കൈവശപ്പെടുത്തി ഇവരെ ആക്രമിച്ച് മടങ്ങുകയായിരുന്നു. ചെർപ്പളശ്ശേരി ഭാഗത്തേക്കായിരുന്നു ഇവർ ആദ്യം പോയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒപ്പം തന്നെ ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ വാഹന പരിശോധനകൾക്ക് ഒടുവിലാണ് തൃശ്ശൂരിൽ നിന്നും ഇവരെ ഈ നാലുപേരെ പിടികൂടിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇവരുടെ അറസ്റ്റ് Perinthalmanna പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരെ മൊഴിയെടുക്കൽ, ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർണം കണ്ടെത്താനുള്ള നടപടികളും ഊർജിതമായി പുരോഗമിക്കുന്നു.
തുടരുക അനുമോദ്, തുടരുക. നമ്മളിപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട സഹോദരങ്ങൾ രണ്ടുപേരാണ്. ഇവര് ഇവരുടെ വീട്ടിലേക്ക് സ്വർണം സാധാരണ ഇവർ ചെയ്യാറുള്ളതാണ്, ജുവലറിയിൽ വെക്കാതെ ഈ സ്വർണം വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ സൂക്ഷിക്കും. അപ്പോൾ സ്വാഭാവികമായും അവരെ നിരീക്ഷിച്ച് ഇക്കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തു തന്നെയാണ് ഈ കവർച്ച ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവരിൽ ഒരാൾ നമ്മളോട് സംസാരിച്ചിരുന്നു, അയാളുടെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ രാത്രി കട അടച്ച് പോകുമ്പോൾ ഒരു എട്ടെട്ടര മണിക്ക് കട അടച്ച് പോകുമ്പോൾ ഞങ്ങൾ കട അടച്ച് അങ്ങനെ വീട്ടിലെത്താൻ നേരത്ത് ഒരു വണ്ടി വന്നിട്ട് ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ വീണ്. ഞങ്ങൾ വീണിട്ട് അപ്പത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഞങ്ങളെ അടിച്ച് അടിച്ച് ഒരാൾ വന്ന് എൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കണ്ണ് കയ്യില്ല, എൻ്റെ ഇവിടെ കൈ പിന്നെ എന്നെ രണ്ടാളെ അടിച്ചിട്ടിട്ട് അവർ സാധനം കൊണ്ടുപോയി. ഡിക്കിലുള്ള സാധനം എടുത്തുക്കണു. എൻ്റെ ബാഗിൽ തോളിലൊരു ബാഗ് ഉണ്ടായിരുന്നു, അതും കൊണ്ടുപോയി. തോളിലല്ല, ഞാൻ അങ്ങനെ പിടിച്ചിട്ട് ബാഗ് ഉണ്ടായിരുന്നു, അതും കൊണ്ടുപോയി. മൂന്ന് പേരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും. ആ ഫസ്റ്റ് ആള് വന്ന് എന്നെ അടിച്ച്, ഒരാൾ വന്ന് ജ്യേഷ്ഠനെ അടിച്ച്, ഒരു മൂന്ന് പേരുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഡ്രൈവറടക്കം നാല് പേരുണ്ടാവും. മൊത്തം പെട്ടെന്ന് വന്നിട്ട് അടി കഴിഞ്ഞത്.
അനുമോദ്, ഇവർ സ്ഥിരമായി ഈ പറഞ്ഞതുപോലെ സ്വർണവുമായി വീട്ടിലേക്ക് പോകുന്നവരാണ്. ഇവരെക്കുറിച്ചുള്ള കൃത്യമായ വിവരം മനസ്സിലാക്കിയിട്ടാണ് ഈ ആക്രമണം. ഇപ്പോൾ ഒൻപത് പേര് എന്ന് പറഞ്ഞാൽ ഈ ഒൻപത് പേരും ഈ കാറിലുണ്ടായിരുന്നു എന്ന് ഇവർ ഒരു നാലഞ്ച് പേരുടെ കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ഒൻപത് പേരുണ്ടായിരുന്നു, ഇതിൽ നാല് പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ബാക്കി ആളുകൾ ഈ സ്വർണവുമായി കടന്നിരിക്കാം എന്ന നിഗമനത്തിൽ തന്നെയാണോ പോലീസ് ഉള്ളത്? ഈ പൂർണ്ണമായും മറ്റാളുകളെ കൂടി ഐഡന്റിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ അത് വിജയത്തിലെത്തിയിട്ടുണ്ടോ?
രഞ്ജിത്ത്, ഏറെ ദുരൂഹത ഇതിൽ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച വ്യക്തിയുടെ അയാൾ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വാഹനത്തിൽ നാലു പേരാണ് ഉണ്ടായിരുന്നത് എന്നാണ് സംശയം. ഒരുപക്ഷെ വാഹനത്തിൽ എത്തി ഇവരെ ആക്രമിച്ച് സ്വർണം ഒരു ഈ ഈ സംഘം കൈവശപ്പെടുത്തുന്നു. അതിനുശേഷം മറ്റൊരു പോയിന്റിൽ വെച്ച് സ്വർണം കൈമാറി ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ പോകുന്നതിനിടെയായിരിക്കാം ഇവർ തൃശ്ശൂരിൽ നിന്ന് പിടിക്കുന്നത്. ഇത് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾക്കനുസരിച്ച് ഈ പറയുന്ന ശേഖരിച്ച കാര്യങ്ങളാണ്. പോലീസിന്റെ ഭാഗത്തും ഇതിൽ ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കസ്റ്റഡിയിലായവരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇനി മറ്റു പ്രതികളെ പിടികൂടാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ സംഘം രണ്ട് ടീമായി തിരിഞ്ഞ് ഒരു സംഘം ആക്രമിച്ച് സ്വർണം കൈവശപ്പെടുത്തുന്നു, മറ്റൊരു സംഘം സ്വർണവുമായി കടന്നു കളഞ്ഞ് പോകുന്നു. അപ്പോൾ ഈ രണ്ടാമതുള്ള സംഘം, ഈ ഒമ്പത് പേരിൽ അഞ്ചു പേരാണ് ഈ സ്വർണവുമായി കടന്നു കളഞ്ഞത് എന്ന് വേണം കരുതുവാൻ. ഒരുപക്ഷെ അവർ ചെറു സംഘങ്ങളായിട്ട് വീണ്ടും വഴി തിരിഞ്ഞു പോയി മറ്റൊരു സ്വർണം അത്തരത്തിൽ പല ആളുകളുടെ കൈവശം ആയി പോയി കാണുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. കാരണം വഴിയിൽ പോലീസിന്റെ പരിശോധന ഉണ്ടാകുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ C C T V, A I ക്യാമറകളുള്ള റൂട്ടുകൾ കൃത്യമായിട്ട് അറിയുന്നതാണ്. അങ്ങനെ പല ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം നടക്കും. ഈ അഞ്ചു പേർ തന്നെ അഞ്ച് വഴിയിലൂടെ സ്വർണവും അഞ്ച് ഭാഗങ്ങളായി സ്വർണം കൈവശപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അപ്പോൾ പല പല തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്, പല ദുരൂഹതകൾ ഒട്ടേറെ ഇതിലുണ്ട്. ഈ ഈ സഹോദരങ്ങളെ കൃത്യമായിട്ട് അറിയുന്ന ആരെങ്കിലും ആകും ഈ ഒരു സംഘത്തിന് പിന്നിലെന്ന് കരുതേണ്ടതുണ്ട്. കാരണം കൃത്യമായിട്ട് ഇവർ സ്വർണം കൊണ്ടുപോകും, എല്ലാ ദിവസവും രാത്രി വീട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നുണ്ട്. അതിങ്ങനെയാണ് കൊണ്ടുപോകാറുള്ളത്, ഇത്ര സമയത്താണ് അവർ വീട്ടിലേക്ക് പോകുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ആരെങ്കിലും ഈ വിവരങ്ങൾ കൈമാറാതെ ഇങ്ങനൊരു സ്വർണം കവർച്ച ആസൂത്രണം ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ദുരൂഹതകൾ ഒട്ടേറെ ഈ വിഷയത്തിലുണ്ട്. എന്നാലും പോലീസിന്റെ അന്വേഷണം കൃത്യമായ ദിശയിൽ തന്നെയാണ്. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് നാലുപേരെ പോലീസ് പിടികൂടി കഴിഞ്ഞു. ഇനി ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളത്. അതിലേക്ക് പോലീസ് ഏറെ വൈകാതെ എത്തുമെന്നാണ് നമുക്ക് കണക്കാക്കേണ്ടത്.
അതാണ് മൂന്ന് കിലോ സ്വർണമാണ് കവർന്നത്. ദുരൂഹതകൾ ഏറെയുള്ള ഒരു സംഭവം കൂടിയാണിത് എന്ന് കൂടി ചേർത്ത് വെക്കണം. കാരണം ഈ മൂന്ന് കിലോ സ്വർണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പോലീസിന്റെ പിടിയിൽ ഇതുമായി ബന്ധപ്പെട്ട നാല് പേർ ഉണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഒൻപതംഗ സംഘം എന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ട്. അനുമോദ്, ഈ ഒൻപതംഗ സംഘത്തെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട, ബാക്കിയുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതുകൂടി കിട്ടിയാൽ മാത്രമേ വളരെ കൃത്യമായി തന്നെ ഇതിന്റെ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ നമുക്കറിയാം, ഈ മേഖലയൊക്കെ സ്ഥിരമായി ഇത്തരം സ്വർണം പൊട്ടിക്കലും ഈ സ്വർണ്ണക്കടത്ത്, ഈ സ്വർണം മോഷണവും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ വലിയ വലിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഇതിന്റെ ഒരു കൃത്യം അന്വേഷണം പൂർത്തിയാകുമ്പോൾ ഒരുപക്ഷേ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടവർക്കും ഇതിൽ പങ്കുണ്ടാകുമെന്ന തരത്തിൽ പല കേസുകളും തെളിയിക്കപ്പെട്ട് വന്നിട്ടുണ്ട്. ദുരൂഹതകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അവർ തന്നെ ആസൂത്രണം ചെയ്യുന്ന കവർച്ചകൾ എന്ന തരത്തിലൊക്കെ ഉണ്ട്. അങ്ങനെ പോലീസിന് ഇതിന്റെ എല്ലാ തലങ്ങളും അന്വേഷിക്കേണ്ടി വരും. എന്താണ് ഈ സംഭവത്തിന്റെ ആക്ച്വൽ കാര്യമെന്നറിയാൻ.
തീർച്ചയായും നമുക്കറിയാം, സ്വർണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ ഇതിനു മുൻപും പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അത് സ്വർണം ദുബായിൽ നിന്നും വിദേശത്തു നിന്നും സ്വർണം കൊണ്ടുവന്ന് ആ കൊണ്ടുവരുന്ന സ്വർണം പലരുടെ കൈവശം മാറിപ്പോയി. അങ്ങനെ കൊണ്ടുവന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് എടപ്പാളിൽ ഇതുപോലെ സ്വർണവുമായിട്ട് ബസ്സിൽ പോകുന്ന ഒരാളെ അയാളെ കൈവശം സ്വർണമുണ്ടെന്ന് മനസ്സിലാക്കി മറ്റൊരു സംഘം ഈ സ്വർണം കവർന്നത്. അപ്പോൾ ഈ സ്വർണവുമായി പോകുന്നവരെ കൃത്യമായി നിരീക്ഷിക്കുന്ന തരത്തിലേക്ക് ഇവരുടെ സംവിധാനങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. അങ്ങനെ അത്തരത്തിൽ കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെ ചെയ്ത ഒരു കൃത്യമായിട്ട് വേണം ഈ ഒരു സ്വർണ്ണ കവർച്ചയെ കാണുവാൻ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഒരു സംഘത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രവർത്തനമാണ്. കാരണം ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എളുപ്പമല്ല, നമുക്കറിയാം. കൃത്യമായിട്ട് ഇവരെ നിരീക്ഷിക്കാൻ ഒരു സംഘമുണ്ടാകും. അവരെല്ലാം തന്നെ ഓരോ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു മോഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അവർ പരസ്പരം കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ കൈമാറി പോകുന്ന തരത്തിൽ, അതായത് ഒരു സംഘം ഇവരെ നിരീക്ഷിക്കുന്നു, മറ്റൊരു സംഘം ഇവരെവിടെ എത്തിയെന്ന വിവരങ്ങൾ കൈമാറുന്നു, ഒരു സംഘം ഇവരെ ആക്രമിച്ച് സ്വർണവുമായി പോകുന്നു, ഈ കൊണ്ടുപോകുന്ന സ്വർണം മറ്റൊരു സംഘം വേറെ എവിടത്തേക്കെങ്കിലും മാറ്റുന്നു, മറ്റൊരു സംഘം ഇത് വിൽപ്പന നടത്തുന്നു. അങ്ങനെ പല തലങ്ങളിൽ ഈ ഒരു സ്വർണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അല്ലെങ്കിൽ മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത. അങ്ങനെയാണ് ഈ സംഘങ്ങൾ മുൻപ് പ്രവർത്തിച്ചതായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഒട്ടേറെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇതുമായി ഈ ഇപ്പോൾ പരിക്കേറ്റ രണ്ടുപേർ ചികിത്സയിലാണുള്ളത്. ഇവരുടെ ഭാഗത്ത് കൂടുതൽ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കാരണം കസ്റ്റഡിയിലായ ആളുകളെ, ഈ പ്രതി പ്രതികളെന്ന് കരുതുന്ന കസ്റ്റഡിയിലായ ആളുകളെ ഇപ്പോൾ പരാതിക്ക് ഇരയായ അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് ഇരയായ രണ്ടുപേർ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള ചില നടപടിക്രമങ്ങൾ കൂടി ഇതിൽ പൂർത്തിയാകേണ്ടതുണ്ട്. നിലവിൽ പെരിന്തൽമണ്ണ സി എം സംഘവും തൃശ്ശൂരിൽ തുടരുന്നു. മൊഴിയെടുക്കൽ അല്ലെങ്കിൽ ഇവരുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. വൈകുന്നേരത്തോടെ മാത്രമേ അവരേക്ക് അവരെ പെരിന്തൽമണ്ണയിലേക്ക് എത്തിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് അറിയുന്നത്. എത്തിച്ചാൽ തന്നെ അവരെ ഈ ആക്രമണത്തിന് ഇരയായ സഹോദരങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റു പ്രതികളെ പിടികൂടേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി സ്വർണം കണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറെ നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തിയാക്കാനുണ്ട്. അതേപോലെ കേസിലെ ഏറ്റവും നിർണായകമായ സ്വർണം വീണ്ടെടുക്കുക എന്ന എന്ന കാര്യവും ഇവിടെ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ആ ദുരൂഹതകൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ച് അത് പരിഹരിക്കാനാകും, ദുരൂഹതകൾ തീർക്കാനാകുമെന്ന കണക്കൂട്ടലാണ് നമുക്കും ഉള്ളത്. എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പെരിന്തൽമണ്ണ ഇപ്പോൾ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. രഞ്ജിത്ത്.
ശരി, സി വി അനുമോദാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് തുടരുകയാണ്. കൂടുതൽ ദുരൂഹതകളുള്ള ഒരു സംഭവമാണ്. മലപ്പുറത്തെ ഇത്തരം കാര്യങ്ങൾ സ്ഥിരം സംഭവമാണ്.